പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നിയമവിരുദ്ധമായ ചൂതാട്ട നടത്തിപ്പ് കേന്ദ്രത്തിലൂടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ കർണാടക കോൺഗ്രസ് MLA K വീരേന്ദ്രയെ ED arrest ചെയ്തു. സിക്കിം, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള 12 കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇഡി കണ്ടുകെട്ടിയത്. 1 കോടി രൂപയുടെ വിദേശ കറൻസി, 6 കോടി വില വരുന്ന 10 കിലോ സ്വർണം, 3 ആഡംബര വാഹനങ്ങൾ എന്നിവയാണ് ഇഡി പിടിച്ചെടുത്തത്. വീരേന്ദ്രയുടെ സഹോദരൻ കെ സി നാഗരാജന്റെയും മകൻ പൃഥ്വി എൻ രാജിന്റെയും പേരിലുള്ള 17 ബാങ്ക് അക്കൗണ്ടുകൾ ഇഡി മരവിപ്പിച്ചു. ഇവരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നിരവധി സ്വത്ത് രേഖകളും അന്വേഷണ സംഘം കണ്ടെടുത്തു. നിയമവിരുദ്ധമായി ചൂതാട്ട നടത്തിപ്പ് കേന്ദ്രങ്ങളിലൂടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിലാണ് കർണാടക കോൺഗ്രസ് MLA KC വീരേന്ദ്രയെ ED arrest ചെയ്തത്. സിക്കിം, കർണാടക, മഹാരാഷ്ട്ര എന്ന സംസ്ഥാനങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള 12 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയത്. 1 കോടി രൂപയുടെ വിദേശ കറൻസിയും 6 കോടി വില വരുന്ന 10 കിലോ സ്വർണവും 3 ആഡംബര വാഹനങ്ങൾ എന്നിവയാണ് ഇഡി പിടിച്ചെടുത്തിരിക്കുന്നത്. വീരേന്ദ്രയുടെ സഹോദരൻ കെ സി നാഗരാജന്റെയും മകൻ പൃഥ്വി എൻ രാജിന്റെയും പേരിലുള്ള 17 ബാങ്ക് അക്കൗണ്ടുകളും ഇഡി മരവിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നിരവധി സ്വത്ത് രേഖകളും അന്വേഷണ സംഘം കണ്ടെടുത്തു.